നമസ്കാരം. I P എല്ലിൽ ഇത്തവണ പ്ലേ ഓഫിലെത്താതെ പുറത്തായതോടെ രാജസ്ഥാൻ റോയൽസ് ടീമിൽ വലിയ മാറ്റങ്ങൾ വേണ്ടിവരുമെന്നുറപ്പായിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യത പൂർണ്ണമായും അസ്തമിച്ചിരുന്നത്. പതിനൊന്ന് മത്സരങ്ങളിൽ വെറും മൂന്ന് കളികൾ മാത്രമേ അവർ ഇത്തവണ ജയിച്ചിട്ടുള്ളൂ. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന മിനി താരലേലത്തിൽ ചില മികച്ച കളിക്കാരെ വാങ്ങിയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I P എല്ലിൽ റോയൽസിന് ശക്തമായ തിരിച്ചുവരവ് സാധ്യമാവുകയുള്ളൂ. ഈ വർഷം മറ്റു ഫ്രാഞ്ചൈസികളിൽ വേണ്ടത്ര തിളങ്ങാൻ സാധിക്കാതെ പോയ ചിലരെ ലേലത്തിൽ അവർക്ക് സ്വന്തമാക്കാനാവുന്നതാണ്. ഈ സീസൺ കഴിഞ്ഞാൽ ഈ താരങ്ങളെ നിലവിലെ ഫ്രാഞ്ചൈസികൾ കൈവിട്ടേക്കുകയും ചെയ്തേക്കും. ആരൊക്കെയാണ് ഈ കളിക്കാരെന്ന് നോക്കാം. ലക്നോ സൂപ്പർ ജയന്റ്സിനൊപ്പമുള്ള മധ്യനിര ബാറ്ററും സൗത്ത് ആഫ്രിക്കയുടെ കിടിലൻ ഫിനിഷറുമായ ഡേവിഡ് മില്ലറാണ് ആദ്യത്തെ താരം. നേരത്തെ രാജസ്ഥാൻ റോയൽസിനായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. എസ് എ ടി ട്വന്റി ലീഗിൽ നായകന്റെ റോളിന് മില്ലറെ കാണാം. കഴിഞ്ഞ സീസൺ വരെ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമായിരുന്ന അദ്ദേഹം അവർക്കായി പല തകർപ്പൻ പ്രകടനങ്ങളും നടത്തിയിരുന്നു. പക്ഷേ മെഗാലേലത്തിൽ ഈ വർഷം എൽ എസ് ജിയിലെത്തിയ ശേഷം കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ മില്ലർക്കായിട്ടില്ല. പത്ത് മത്സരങ്ങളിൽ നിന്നും നൂറ്റി ഇരുപത്തി ആറ് ദശാംശം ഏഴ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ വെറും നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. ഈ സീസൺ കഴിഞ്ഞാൽ മില്ലറെ എൽ എസ് ജി ഒഴിവാക്കിയേക്കും. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ ലേലത്തിൽ റോയൽസ് സ്വന്തമാക്കുകയും വേണം. ഫിനിഷിംഗിലെ ഇപ്പോഴത്തെ ദൗർബല്യം മറികടക്കാനും റോയൽസിന് സാധിക്കും. ഷിംറോൺ ഹെറ്റ്മെയർ ഫിനിഷിംഗിൽ വൻ ദുരന്തമായിരിക്കുകയാണ്. അദ്ദേഹത്തെ ഒഴിവാക്കി പകരം മില്ലറെ എത്തിച്ചാൽ അത് റോയൽസിനെ അപകടകാരികളാക്കും. ഇന്ത്യൻ അൺക്യാപ്ഡ് ബാറ്റർ അഭിനവ് മനോഹറാണ് ഈ ലിസ്റ്റിലെ അടുത്തയാള്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ ഭാഗമാണ് അദ്ദേഹം. ഡേവിഡ് മില്ലറെ പോലെ നേരത്തെ അഭിനവും ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമായിരുന്നു. പക്ഷേ ഹൈദരാബാദിലെത്തിയ ശേഷം അദ്ദേഹത്തിന് കാര്യമായി തിളങ്ങാൻ സാധിക്കുന്നില്ല. എസ് ആർ എച്ചിനു വേണ്ടി അഞ്ച് മത്സരങ്ങളിൽ നിന്നും നാല് ഇന്നിംഗ്സുകളായി തൊണ്ണൂറ്റിയെട്ട് സ്ട്രൈക്ക് റേറ്റിൽ അഭിനവ് നേടിയത് വെറും നാൽപ്പത്തി ഒൻപത് റൺസാണ്. പക്ഷെ വളരെ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ അതിവേഗം സ്കോർ ചെയ്യാൻ ശേഷിയുള്ള ബാറ്ററാണ് അദ്ദേഹം. ജി ടിയിൽ പല മികച്ച പ്രകടനങ്ങളും താരം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ലോ ഇന്നിംഗ്സുകളുടെ പേരിൽ പഴി കേൾക്കുന്ന ധ്രുവ് ജുറേലിന് പകരം ബാറ്റിംഗിൽ റോയൽസിന് പരീക്ഷിക്കാവുന്ന ബാറ്ററാണ് അഭിനവ്. ചെന്നൈ സൂപ്പർ കിങ്സിൽ തപ്പിത്തടയുന്ന ഇന്ത്യയുടെ മുൻ സ്റ്റാർ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിനാണ് മൂന്നാമൻ. ആദ്യ തട്ടകമായ സി എസ് കെയിലേക്ക് ഈ വർഷം എത്തിയതു മുതൽ അദ്ദേഹം വളരെ മോശം പ്രകടനമാണ് നടത്തുന്നത്. ഇതോടെ ടീമിലെ സ്ഥാനവും അശ്വിന് നഷ്ടമായി കഴിഞ്ഞു. പ്രായം നാൽപ്പതുകളിലേക്ക് അടുക്കുകയാണെങ്കിലും നിലവിൽ രാജസ്ഥാൻ റോയൽസിനെ പ്രധാന സ്പിന്നറായ മഹേഷ് തീക്ഷ്ണയേക്കാൾ ഭേദമാണ് അശ്വിൻ. ബൗളിംഗിൽ മാത്രമല്ല ബാറ്റിംഗിലും അദ്ദേഹം റോയൽസിന് ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കഴിഞ്ഞ വർഷം വരെ റോയൽസിന്റെ ഭാഗമായിരുന്നു അശ്വിൻ. നായകൻ sanju samson അദ്ദേഹത്തെ ബൗളിംഗിൽ നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. വിരമിച്ചില്ലെങ്കിൽ അടുത്ത ലേലത്തിൽ അശ്വിനെ ഉറപ്പായും റോയൽസിന് നോട്ടമിടാം.